അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മലപ്പുറം ജില്ലയിലെ വണ്ടൂരിൽ നിന്നും കാണാറായ 19 വയസ്സുകാരിയായ ഫസ്നയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. ഫസ്നയെ കാണാതായിട്ട് ഇപ്പോൾ ഏകദേശം 48 മണിക്കൂർ കഴിഞ്ഞു. ഞാൻ പോകുന്നുവെന്ന് കത്തെഴുതി വെച്ചുകൊണ്ട് ഏകദേശം 48 മണിക്കൂർ മുൻപാണ് ഫസ്ന വീട് വിട്ടിറങ്ങിയത്. വണ്ടൂരിൽ നിന്നും ചെറുകോട് വഴി പാണ്ടിക്കാട് ആ ഭാഗം വഴിയാണ് പോയിട്ടുള്ളത് എന്നാണ് CCTV ദൃശ്യങ്ങളിലൂടെ അറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് അവസാനമായി ഫോൺ റേഞ്ച് കാണിക്കുന്നത്, ഫോണിൻ്റെ ആ ടവർ കാണിക്കുന്നത്, ടവർ ലൊക്കേഷൻ കാണിക്കുന്നത് മേലാറ്റൂരിൻ്റെയും ഉച്ചാരക്കടവിൻ്റെയും ഇടയിലായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇതുവരെയും ഒരു എവിടെയുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൂചനയും കിട്ടിയിട്ടില്ല എന്നാണ് സാമൂഹ്യ പ്രവർത്തകനായ മുജീബ് റഹ്മാനിൽ നിന്നും അറിയാൻ സാധിച്ചത്. ഇതിനിടയിൽ പെൺകുട്ടിയെ കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് SP-ക്കും അതുപോലെ കളക്ട്രേറ്റിലും, മലപ്പുറം കളക്ട്രേറ്റിലും അതുപോലെ സൈബർ സെല്ലിലുമൊക്കെ പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഈ പെൺകുട്ടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു വ്യക്തിത്വത്തിനുടമയും അതുപോലെ നല്ലൊരു സ്വഭാവ ഗുണം ഒക്കെ തന്നെയുള്ള ഒരു പെൺകുട്ടിയാണെന്നാണ് അറിയാൻ സാധിച്ചത്. എത്രയും പെട്ടെന്ന് തന്നെ ആ പെൺകുട്ടിക്ക് അവരുടെ വീട്ടിലേക്ക്, സ്വന്തം ഉമ്മായുടെയും വാപ്പായുടെയും അടുത്തേക്ക് വരാൻ തോന്നിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. തിരൂരങ്ങാടിയിലെ പടിക്കലിൽ നിന്നും കാണാതായ ഷെഫീറിനെയും അദ്ദേഹത്തിൻ്റെ ഒരു മകളായ മെഹറിനെയും കുറിച്ച് ഇതുവരെയും ഒരു എവിടെയുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു ഐഡിയയും ഇതുവരെയും കിട്ടിയിട്ടില്ല. ഇവിടെ നിന്നും പോലീസുകാർ ബംഗാളിൽ ആ അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടായിരുന്ന ആ പെൺകുട്ടിയുടെ വീട്ടിൽ പോയി കൊണ്ട്, അഥവാ സഞ്ജിത ചാറ്റർജിയുടെ വീട്ടിൽ പോയിക്കൊണ്ട് അന്വേഷണങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെയും അവർ എവിടെയുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൂചനയും ലഭിച്ചിട്ടില്ല എന്നാണ് ഇതുവരെയും ഇന്നുവരെയുള്ള അറിയാൻ സാധിച്ചിട്ടുള്ളത്. കൂടാതെ മനുഷ്യാവകാശ പ്രവർത്തകരുടെ ഇടപെടൽ കൊണ്ട് അതിനി ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കാനുള്ള പരിപാടിയിലേക്ക്, ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്നാണ് അവസാനമായി അറിയാൻ സാധിച്ചിട്ടുള്ളത്.